നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വൈകുണ്ഠനാഥനായ മഹാവിഷ്ണുവിന്റെ 1000 നാമങ്ങൾ അടങ്ങിയ വിഷ്ണു സഹസ്രനാമത്തിലെ അതിശക്തിയാർന്ന ഈ രണ്ടേ രണ്ട് വരി മന്ത്രം ചൊല്ലി നോക്കൂ. സാമ്പത്തികപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഇല്ലാതായി വളരെ വലിയ അളവിൽ ധനസമൃദ്ധി വന്നു ചേരുന്നതാണ്. അതായത് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് പണവും നിങ്ങളെ തേടിയെത്തുന്നതാണ്. വിഷ്ണു സഹസ്രനാമത്തിലെ അതിശക്തിയാർന്ന ഈ 2 വരി മന്ത്രങ്ങൾ ഏതാണെന്നും എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടതെന്നും ഇത് ചൊല്ലുന്നതിലൂടെ ലഭിക്കുന്ന ഫലങ്ങൾ എന്തെല്ലാമാണെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി വിഷ്ണു സഹസ്രനാമം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ വളരെ വേഗത്തിൽ ഫലസിദ്ധി നേടുവാൻ ചില നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഒന്നാമതായി, ഏതെങ്കിലും ഒരു ബുധനാഴ്ച ദിവസം ഈ മന്ത്രം ചൊല്ലുവാൻ ആരംഭിക്കുന്നത് വളരെ നല്ലതാണ്. മന്ത്രം ചൊല്ലുന്നതിന് മുൻപ് തന്നെ ആദ്യം ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങുവാൻ. കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഈ ഒരു മന്ത്രം ചൊല്ലേണ്ടത്. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ വെറും നിലത്തിരിക്കാതെ ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേലിരുന്നു കൊണ്ടാണ് മന്ത്രം ചൊല്ലേണ്ടത്. ഇനി പ്രായമായവരോ തറയിലിരിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കസേരയിൽ ഇരുന്നു കൊണ്ടും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. കസേരയിലിരിക്കുമ്പോൾ വിരിപ്പ് വിരിക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്കിരിക്കാവുന്നതാണ്. മന്ത്രം ചൊല്ലുന്നതിന് മുൻപ് ആദ്യം തന്നെ വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ ഒരു നെയ്ദീപം കൊളുത്തി വെക്കേണ്ടതാണ്. ഇനി നെയ്ദീപം കൊളുത്തുമ്പോൾ പച്ച നിറത്തിലുള്ള തിരി ഉപയോഗിച്ച് ദീപം കൊളുത്തുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ പൂജാ സ്റ്റോഴ്സിലും അതുപോലെ തന്നെ ഓൺലൈനിലും ഈ പച്ചത്തിരി വാങ്ങിക്കാവുന്നതാണ്. ഇനി പച്ചത്തിരി നിങ്ങൾക്ക് ലഭിച്ചില്ല എങ്കിൽ സാരമില്ല, സാധാരണ നോർമൽ തിരിയിട്ട് ദീപം കൊളുത്താവുന്നതാണ്. എന്നാൽ വിളക്ക് കൊളുത്തുമ്പോൾ നെയ്യൊഴിച്ച് തന്നെ ദീപം കൊളുത്തേണ്ടതാണ്. മന്ത്രജപം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് സങ്കല്പമെടുക്കുക എന്നതാണ്. നിങ്ങളുടെ പണത്തിൻ്റെ ആവശ്യം എത്രയാണോ അതിനനുസരിച്ചായിരിക്കും എത്ര ദിവസം ചൊല്ലണമെന്ന് തീരുമാനിക്കുന്നത്. ഉദാഹരണത്തിന് 30 ദിവസമോ അല്ലെങ്കിൽ 40 ദിവസമോ 45 ദിവസമോ തുടർച്ചയായി ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള തുക കൃത്യമായി അത് മനസ്സിൽ സങ്കല്പിക്കുക. അതായത് നിങ്ങളുടെ കടം വീട്ടുവാൻ പണം ആവശ്യമെങ്കിൽ ടോട്ടൽ നിങ്ങൾക്ക് എത്ര രൂപയാണോ കടമുള്ളത് ആ ഒരു തുകയാണ് മനസ്സിൽ സങ്കല്പിക്കേണ്ടത്. ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള തുക അത് കൃത്യമായി തന്നെ സങ്കല്പം ചെയ്യുക. ഉദാഹരണത്തിന് 50 ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ അത് ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ച് സങ്കല്പമെടുക്കുക. ഇനി സങ്കല്പമെടുക്കുമ്പോഴും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്.
അതായത് സങ്കല്പത്തിൽ യാതൊരു കാരണവശാലും നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാകുവാൻ പാടില്ല. ഉദാഹരണത്തിന് കടങ്ങൾ വീട്ടാനുള്ള ആവശ്യം അതൊരു കാരണവശാലും ഉൾപ്പെടുത്തരുത്. അതായത് 1 ലക്ഷം രൂപ എനിക്ക് കടമുണ്ട്, അത് വീട്ടാനുള്ള പണം ലഭിക്കണം, ഈ രീതിയിൽ ഒരു കാരണവശാലും സങ്കല്പം എടുക്കരുത്. നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ ആ കടം വീടുവാൻ എത്ര രൂപയാണോ ആവശ്യമുള്ളത് ആ തുകയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് ഈ മന്ത്രജപം ആരംഭിച്ചതിന് ശേഷം നിങ്ങൾക്ക് പീരീഡ്സ് ആയാൽ നിങ്ങളുടെ പീരീഡ്സ് ടൈമിന് ശേഷം ഇത് തുടർന്ന് ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങൾ എത്ര ദിവസമാണോ ചൊല്ലിയത് അതിൻ്റെ ബാക്കിയായി നിങ്ങൾക്ക് തുടരാവുന്നതാണ്. എന്നാൽ വീണ്ടും ആദ്യം മുതൽ മന്ത്രജപം തുടങ്ങേണ്ട ആവശ്യമില്ല. ദിവസവും ഒരു പ്രത്യേക സമയം, അതായത് ഒരു 10 15 മിനിറ്റ് ഇതിനായി മാറ്റിവെക്കുക. നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം, രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യയ്ക്കോ, ഇനി അതല്ല പകലാണ് നിങ്ങൾക്ക് സമയമുള്ളതെങ്കിൽ അങ്ങനെ നിങ്ങളുടെ സമയം എപ്പോഴാണോ ആ ഒരു സമയം ഈ മന്ത്രജപത്തിന് വേണ്ടി മാറ്റിവെക്കുക. കാരണം മന്ത്രജപം ആരംഭിക്കുന്ന അന്നു മുതൽ അവസാനിക്കുന്ന ദിവസം വരെയും ഒരേ സമയത്ത് തന്നെ മന്ത്രജപം തുടങ്ങി ഒരേ സമയം അവസാനിപ്പിക്കുകയും ചെയ്താൽ വളരെ പെട്ടെന്ന് ഫലം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്കെപ്പോഴാണോ സമയമുള്ളത് ആ ഒരു കൃത്യസമയം തിരഞ്ഞെടുത്ത് എല്ലാ ദിവസവും ആ ഒരു സമയത്ത് തന്നെ മന്ത്രം ചൊല്ലുവാൻ ശ്രദ്ധിക്കുക. ഇനി ഒരുപാട് സമയം ഉള്ളവരാണെങ്കിൽ 1 മണിക്കൂർ വരെ മന്ത്രം ജപിച്ചാൽ അതിലൂടെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം വളരെ വലിയ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. ഇനി പഞ്ചോപചാരങ്ങൾ ചെയ്തുകൊണ്ട് മന്ത്രജപം ചെയ്താൽ 100-ൽ 100% നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതാണ്. 5 വസ്തുക്കൾ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് പഞ്ചോപചാരം. അതിൽ ഒന്നാമതായി ദീപമാണ്. ദീപം നെയ്യൊഴിച്ചാണ് കൊളുത്തേണ്ടത്. രണ്ടാമതായി ധൂപം, അതായത് നല്ല സുഗന്ധമുള്ള ദ്രവ്യങ്ങൾ കൊണ്ട് പുകയ്ക്കാവുന്നതാണ്. അതായത് കുന്തിരിക്കുമോ അല്ലെങ്കിൽ കപ്പ് സാമ്പ്രാണിയോ അതുമല്ലെങ്കിൽ നല്ല സുഗന്ധമുള്ള സാമ്പ്രാണിയും നിങ്ങൾക്ക് പുകയ്ക്കാവുന്നതാണ്. ഇനി മൂന്നാമതായി ഗന്ധമാണ്. മഹാവിഷ്ണുവിൻ്റെ ഫോട്ടോയിൽ ദിവസവും ചന്ദനം വെക്കണം. കുറച്ച് ചന്ദനമെടുത്ത് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം പൊടിച്ചു ചേർത്ത് ഈ ചന്ദനം ഉപയോഗിച്ച് ഭഗവാന്റെ ഫോട്ടോയിൽ പൊട്ടുവെക്കാവുന്നതാണ്. ഇങ്ങനെ വെക്കുന്ന ചന്ദനം പിന്നീട് ശേഖരിച്ച് നിങ്ങളുടെ പണപ്പെട്ടിയിൽ സൂക്ഷിക്കുന്നതിലൂടെ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അടുത്തതായി പുഷ്പമാണ്. ദിവസവും ഏതെങ്കിലും പുഷ്പം ഭഗവാന് സമർപ്പിക്കേണ്ടതാണ്. തുളസി വെക്കുന്നത് വളരെ നല്ലതാണ്. അഞ്ചാമതായി ഭഗവാന് നിർബന്ധമായും സമർപ്പിക്കേണ്ടതാണ് നിവേദ്യം. പാൽ, പഴവർഗ്ഗങ്ങൾ, മധുര പലഹാരങ്ങൾ, അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒന്ന് എല്ലാ ദിവസവും ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുക. മന്ത്രം ചൊല്ലുന്നവർ ഈ പഞ്ചോപചാരങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് മന്ത്രം ചൊല്ലിയാൽ വളരെ പെട്ടെന്ന് ഫലമുണ്ടാകുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുന്നതിലൂടെ ലഭിക്കുന്ന ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് കൂടി നോക്കാം. ഒന്നാമതായി സാമ്പത്തിക നേട്ടം തന്നെയാണ്. സാമ്പത്തികവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു മന്ത്രജപത്തിലൂടെ ഇല്ലാതാകുന്നതാണ്. മാത്രമല്ല, പൂർണ്ണ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി മന്ത്രം ചൊല്ലുന്നതിലൂടെ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ധനവും ഒഴുകിയെത്താൻ കാരണമാകുന്നതുമാണ്. ഇനി രണ്ടാമതായി സമ്പത്താണ്. സമ്പത്തെന്നാൽ ധനം മാത്രമല്ല, എല്ലാവിധത്തിലുള്ള സമ്പത്തും ഈ മന്ത്രജപത്തിലൂടെ വന്നു ചേരുന്നതാണ്. ഈ സമ്പത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉൾപ്പെടുന്നതെന്ന് നോക്കാം. സന്താന ഭാഗ്യം, മംഗല്യഭാഗ്യം, നല്ല ആരോഗ്യം, മനസമാധാനം, ഇതിനെല്ലാം ഉപരി ഈശ്വരനെ പ്രാപിക്കൽ അല്ലെങ്കിൽ ഈശ്വര ദർശനം, അതായത് ആത്മീയപരമായ ഉയർച്ചയും ഈ മന്ത്രജപത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ഫലം ലഭിക്കുന്നതിൻ്റെ വേഗതയും നമുക്കൊന്ന് മനസ്സിലാക്കാം. നിങ്ങൾ 45 ദിവസത്തെ സങ്കല്പമാണ് വെക്കുന്നതെങ്കിൽ പോലും അതിനു മുൻപ് തന്നെ ഫലം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഇനി ചിലപ്പോൾ നിങ്ങൾ നിശ്ചയിച്ച സമയം കഴിഞ്ഞാലും, ഉദാഹരണത്തിന് 50 ദിവസം കഴിഞ്ഞാലും ഫലം ലഭിക്കാതെ പോകില്ല. ഈ നിയമങ്ങൾ പാലിച്ച് ചെയ്യുമ്പോൾ വളരെ വേഗത്തിൽ ഫലം ലഭിക്കുന്നതുമാണ്. ഇനി വിഷ്ണു സഹസ്രനാമത്തിലെ അതിശക്തിയാർന്ന മന്ത്രം ഏതാണെന്ന് നോക്കാം. ശ്രീത, ശ്രീശ, ശ്രീനിവാസ, ശ്രീനിധി, ശ്രീവിഭാവന, ശ്രീധര, ശ്രീകര, ശ്രേയ, ശ്രീമാൻ ലോകത്രയാശ്രയ. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്ന വിഷ്ണു സഹസ്രനാമത്തിലെ അതിശക്തിയാർന്ന 65-ാമത്തെ ശ്ലോകമാണിത്. പണം മാത്രമല്ല, ആദ്യം പറഞ്ഞതുപോലെ തന്നെ സന്താന സൗഭാഗ്യം, വിവാഹം, നല്ല ആരോഗ്യം, മനസമാധാനം, ഈശ്വര ദർശനം തുടങ്ങിയ എല്ലാവിധ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയും, അതായത് എല്ലാത്തരം സമ്പത്തിനു വേണ്ടിയും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഈ പറഞ്ഞ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വിഷ്ണു സഹസ്രനാമത്തിലെ അതിശക്തിയാർന്ന ഈ മന്ത്രം ചൊല്ലി നോക്കൂ. 100-ൽ 100% ഫലം ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.